പാല് തന്ന കൈക്ക് തിരിച്ചു കുത്തുന്ന സ്വഭാവം ജിഹാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പാരീസിനും അതേപോലെ തന്നെ യു കെക്കുമൊക്കെ ശേഷം, ശ്രീലങ്കയ്ക്കുമൊക്കെ ശേഷം ഇപ്പൊ ജർമ്മനിയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയിൽ ഇസ്ലാം മത വിശ്വാസികൾ ഇക്കാലം വരെ അനുഭവിച്ചു പോന്നിരുന്ന മതസ്വാതന്ത്ര്യം ഒക്കെ നിരോധിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം വേറൊന്നുമല്ല, അവിടെ വെസ്റ്റ് ജർമ്മനിയിലെ സോലിങ്കൻ, സോലിങ്കൻ എന്നാണോ സൂലിങ്കൻ എന്നാണോ അത് പറയാമെന്ന് എനിക്കറിയില്ല, പ്രൊണൗൺസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് തൽക്കാലം അങ്ങനെ പറയാം. സോലിങ്കൻ എന്ന് പറയുന്ന പട്ടണത്തിൽ അവിടെ ഒരു ലൈവ് ബാൻഡ് പരിപാടി രാത്രി നടന്നുകൊണ്ടിരിക്കുമ്പം അതിനിടയിലേക്ക് വന്ന അക്രമി സംഘം കണ്ണിൽ കണ്ടവരെല്ലാം കുത്തി. മൂന്ന് പേര് തൽക്ഷണം മരിച്ചു, എട്ട് പേര് ഹോസ്പിറ്റലിലുണ്ട്. അതിൽ അഞ്ചു പേരുടെ നില അതീവ ഗുരുതരാണ്. കുത്തുന്നത് മുഴുവൻ ആരെന്നൊന്നുമില്ല, തദ്ദേശീയരെയാണ്, ജർമ്മൻ വംശജരെയാണ് കൊല്ലുന്നത്. കഴുത്തിന് തന്നെയാണ് കുത്ത്. ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെ ആണ് കുത്തുന്നത്. അവരുടെ പ്രോഗ്രാമായിരുന്നു, ആളെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർ കുത്തുന്നത്. എന്തായിരുന്നാലും അതിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പയ്യൻ പതിനഞ്ച് വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ്, മൈനറാ രണ്ടുപേരിൽ ഒരാൾ. ആലോചിച്ച് നോക്കണേ എത്രത്തോളം വിഷമാണ് തലയ്ക്കകത്തുള്ളത് എന്നുള്ളത്. എന്നിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ മാധ്യമ വിഭാഗം പ്രസ് റിലീസ് ഇറക്കി. അവർ പറഞ്ഞു ഞങ്ങളാണ് ചെയ്തത്. അവർക്ക് അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, അവരുടനെ പിന്നെ പിതൃത്വം ഏറ്റെടുത്തോളും, ഞങ്ങളാണ് ചെയ്തതെന്നുള്ളത് അവർ സമ്മതിച്ചു, ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു. എന്തിന്? എന്താ അതിന്റെ റിസൾട്ട്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ ഇപ്പം ഏറെ സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നവരാണ് അവിടുത്തെ ആറര ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ. മൊത്തം ജനസംഖ്യയുടെ ആറര ശതമാനം മുസ്ലിങ്ങളാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടുത്തെ ജനസംഖ്യയിൽ നാൽപ്പത്തി ആറ് ലക്ഷം പേരായിരുന്നു മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ കേവലം അഞ്ച് വർഷം കൊണ്ട് അത് അമ്പത്തഞ്ച് ലക്ഷമായിട്ട് ഉയർന്നു. ഒമ്പത് ലക്ഷം അഞ്ച് വർഷം കൊണ്ട്. അതായത് ഒരു വർഷം പ്രതിവർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം പേര് വീതം ഇവർ അവിടെ അഭയം കൊടുത്തു, അവിടുത്തെ പെർമനന്റ് റെസിഡൻഷിപ്പ് കൊടുത്തു, ഒക്കെ കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, അങ്ങനെയുള്ള രാജ്യത്താണ് ഈ തോന്നിവാസം എല്ലാം കാണിക്കുന്നത്. അതിൽ തന്നെ കുടിയേറ്റക്കാരിൽ പിന്നെ വന്നിട്ടുള്ളവരിൽ, ഈ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടവരിൽ മുസ്ലിങ്ങളിൽ നാൽപ്പത്തഞ്ച് ശതമാനം തുർക്കിയിൽ നിന്നുള്ളതാണ്. പിന്നെ നോർത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ആളുകളുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. ഈ കുടിയേറ്റം എന്ന് പറയുമ്പം അവർക്ക് ജീവിക്കാൻ ഗതിയില്ലാതെ അറബ് രാജ്യങ്ങൾ ഇങ്ങനെ സ്വീകരിക്കില്ലല്ലോ. മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അഭയം തന്ന മ്യാൻമാറിൽ അവസാനം തദ്ദേശീയർക്കെതിരെ കലാപമുണ്ടാക്കി വർഗീയത ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ രൂപീകരിച്ച് തീവ്രവാദത്തിലേക്ക് പോയപ്പോൾ ഒരു ദിവസം നാട്ടുകാർ കയറി മേഞ്ഞു. ഇവർ ആ രാജ്യം വിട്ടു പോരേണ്ടി വന്നു. അറബ് രാജ്യങ്ങളൊന്നും അവരെ പിന്നെ സ്വീകരിച്ചില്ല. മാർപ്പാപ്പ യൂറോപ്പിനോട് ആഹ്വാനം ചെയ്തു, നിങ്ങൾ വാതിൽ തുറന്നിടണമെന്ന്. അവർ കുറെ സ്വീകരിച്ചു. അങ്ങനെയൊക്കെ ഫ്രാൻസിലൊക്കെ ചെന്നവരാണ് ഫ്രാൻസിലെ പാരീസിലെ ബോംബ് സ്ഫോടനം നടത്തിയത്. അതോടുകൂടി ഫ്രാൻസിൽ ഹിജാബ് നിരോധിച്ചു. ബാക്കിയുള്ള സംഭവങ്ങൾ ഇവരെ മതസ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞു. വേണമെങ്കിൽ വെള്ളിയാഴ്ച പള്ളി പോവാ, പ്രാർത്ഥിക്കുക, ബാങ്ക് വിളി എന്ന് പറഞ്ഞിട്ട് വലിയ ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ളത് കർശനമായിട്ട് തീരുമാനിച്ചു.
ജർമ്മനിയിൽ ഇപ്പൊ പോകുന്നത് മദ്രസകൾ വരെ നിരോധിക്കുക എന്നുള്ള പിന്നെ ശുപാർശയാണ് അവർ സർക്കാരിൽ വന്നിട്ടുള്ള, സർക്കാരിന്റെ മുമ്പിൽ പരിഗണനയിൽ ഇരിക്കുന്നതെന്നാണ് ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് മതപ്രസംഗങ്ങൾ, മതം മാറ്റൽ, പിന്നെ മദ്രസ പഠനം സംവിധാനം ഇതെല്ലാം എടുത്തു കളയാൻ വേണ്ടി പോകും അവര്. അതേപോലെ തന്നെ ഓഫീസുകളിൽ ചാക്കുമൂടി വരാൻ പാടില്ല, അതിപ്പോഴും നിലവിലുണ്ട് അവിടെ, അപ്രഖ്യാപിതമാണെങ്കിലും. അത് കുറച്ചുകൂടി വ്യാപകമാക്കാനുള്ള പിന്നെ നിയമപരമായി തന്നെ പൊതുസ്ഥലത്ത് തന്നെ ചാക്കുമൂടി വരാൻ പാടില്ല എന്നുള്ള നിയമത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക ജർമ്മനിയിൽ. നാല് അമ്പത്തഞ്ച് ലക്ഷം ജനങ്ങളിൽ ഇവന്മാർ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് കാണിച്ച തോന്നിവാസത്തിന്റെ ഭാഗമായിട്ട് അവരെല്ലാം സഫർ ചെയ്യേണ്ടി വരികയാണ്. ഇക്കാലം വരെ അനുഭവിച്ചു പോകുന്ന സ്വാതന്ത്ര്യമാണ് ഇല്ലാതാവുന്നത്. ഉദാരമായി അവരെ സ്വീകരിച്ചവരാ. ഏതെങ്കിലും അറബ് രാജ്യത്ത് പോയിട്ട് ഇവർക്ക് ആരും ഇവരാരെങ്കിലും അവിടെ പൗരത്വം കിട്ടുമോ? യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ, യു കെയിലാവട്ടെ, യു എസിലാവട്ടെ, ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഫ്രാൻസിലാവട്ടെ, ന്യൂസിലാൻഡിലാവട്ടെ, ജർമ്മനിയിലാവട്ടെ ചെന്ന് കഴിഞ്ഞാൽ അവരെല്ലാ സൗകര്യവും നൽകി അവരെ സംരക്ഷിക്കുകയാണ്. ഒരു വിവ വിവേചനമില്ല, ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ല. അങ്ങനെ സംരക്ഷിക്കുന്നവർക്കെതിരെയാണ് ഇവർ കലാപത്തിനൊരുങ്ങിയത്. അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന റിസൾട്ട് ആലോചിച്ച് നോക്കൂ. പുതിയതായി മുസ്ലിം നാമധാരികളായ ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾക്ക് വിസ കൊടുക്കേണ്ടതില്ല എന്ന ശുപാർശ കൂടി ജർമ്മനിയുടെ മുമ്പിൽ എത്തി വന്നിരിക്കുന്നത്. അങ്ങനെ തീരുമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ എത്രയോ പേർ അതിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരും. അതല്ലേ ഈ തീവ്രവാദികൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത്? ഇസ്ലാമിന്റെ ശത്രു എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്രവാദമാണെന്ന് ഞാൻ എപ്പോഴും അടിവരയിട്ട് പറയുന്ന കാര്യം അതാ. ഏതെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യക്കാർ സ്വീകരിക്കോ? ദുബായ് സ്വീകരിക്കോ? സൗദി സ്വീകരിക്കോ? ഖത്തർ സ്വീകരിക്കോ? ബഹ്റൈൻ സ്വീകരിക്കോ? ഇവരാരെങ്കിലും കൊടുക്കുവോ പൗരത്വം? ഖത്തർ കൊടുത്തു രണ്ടുപേർക്ക്. ഒന്ന് ഈജിപ്തിലെ ഗർദാവിക്ക്. ഗർദാവി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വർഗീയവാദിയായിരുന്നു. ഈജിപ്തിന്റെ ഈജിപ്തിൽ പോയി കഴിഞ്ഞാൽ നാട്ടുകാരെ അയാളെ പേപ്പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഖത്തറിലേക്ക് ഓടിപ്പോയി. മുസ്ലിം ബ്രദർഹുഡിനെ അവിടെ ഖത്തർ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം, മുർസി ഉൾപ്പെടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ഈ ഗർദാവിയാണ് ഇവരുടെ ആത്മീയ ആചാര്യനായി മതകാര്യങ്ങൾക്കകത്ത് അമീറിന് ഉപദേശം കൊടുക്കുന്ന ആളായിട്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ ഗർദാവി പറഞ്ഞു, ഖത്തറിലുള്ള ഖത്തറിലും ബാക്കിയുള്ള അറബ് രാജ്യങ്ങളിലുമുള്ള പ്രവാസികളായി നിൽക്കുന്ന ഈജിപ്തുകാരെല്ലാം പിറന്ന നാട്ടിൽ തിരിച്ചുപോയി അവിടെ ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കണം, സർക്കാരിനെതിരെ കലാപം നടത്തണം എന്ന് പറഞ്ഞിട്ട്. എന്നാ ഇയാൾക്കത് പോയാൽ പോരെ? ഈ പാവങ്ങളെ ഇറക്കി വിടുക, അവര് പോയിട്ട് വെടികൊണ്ട് ചാവട്ടെ, ഇവരിവിടെ സുരക്ഷിതമായി ഖത്തർ ഗവൺമെന്റിന്റെ സംരക്ഷണയിൽ പൗരത്വം കിട്ടി. അടുത്ത പൗരത്വം കിട്ടിയത് ആർക്കാ? അടുത്ത പൗരത്വം കിട്ടിയത് നമ്മളെ ഇന്ത്യക്കാരനായിട്ടുള്ള എം എഫ് ഹുസൈൻ. സരസ്വതിയുടെ ചിത്രം വരച്ചത്, അഗ്നിചിത്രം വരയ്ക്കുന്നതിലുള്ള വൈദഗ്ധ്യം കണ്ടറിഞ്ഞപ്പോ ഷെയ്ഖിന്റെ അമീറിന്റെ ഭാര്യയ്ക്കൊരു മോഹം, മിസ്നാവായിരുന്നു അന്ന്. ഇപ്പോഴത്തെ പിന്നെ അമീറായിട്ടുള്ള തമീമിന്റെ ബാപ്പ അൽത്താനിയുടെ ഭാര്യ, എത്രാമത്തെ ഭാര്യയാണെന്ന് എനിക്കറിയില്ല, അവർ തമ്മിൽ പത്ത് മുപ്പത് വയസ്സിന്റെ വ്യത്യാസമൊക്കെ ഉണ്ട്. മിസ്നാദ് പിന്നെ യൂറോപ്യൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കുക, ഹസ്തദാനം ചെയ്യും, ഇവർ പറയില്ല മറ്റാണുങ്ങളെ മുഖത്ത് നോക്കാൻ പാടില്ല എന്നൊക്കെ. ബേനസീർ ഭൂട്ടോയും ഷെയ്ഖ് ഹസീനയും ഈ മിസ്നാദും ഈ പിന്നെ യു എയിലെ ഷെയ്ഖ് പിന്നെ അമീറിന്റെ ഭാര്യയും ഷെയ്ഖിന്റെ ഭാര്യയും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവർ ഷെയ്ഖായിട്ട് കൊടുക്കാറുണ്ട്. അവരാ രീതിയിലെല്ലാം മോഡേൺ ഡ്രസ്സുകൾ ധരിക്കാറുണ്ട്. മിസ്നാദിന്റെ ഒക്കെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും.
ഈ തോന്നിയ ഈ പിന്നെ എം എഫ് ഹുസൈനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പൗരത്വം കൊടുത്തു. ഇവിടെയുള്ള ഏതെങ്കിലും സാധാരണക്കാരൻ അമ്പത് കൊല്ലമായിട്ട് ഖത്തറിലോ സൗദിയിലോ പിന്നെ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും അവന് പി ആർ കൊടുക്കൂല, പെർമനന്റ് റെസിഡന്റ് ആക്കൂല. അവന് വിസ പുതുക്കി പുതുക്കി എത്ര കാലം വേണമെങ്കിലും മരണം വരെ അവിടെ നിൽക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ ദുബായിലോട്ടൊക്കെ ഗോൾഡൻ വിസ കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ വിസ എന്ന് പറഞ്ഞാൽ എന്താ? വിസയാണ്, പെർമനന്റ് റെസിഡന്റ് അല്ല, പൗരത്വമല്ല, സിറ്റിസൺഷിപ്പ് കൊടുക്കൂല. അപ്പോഴാണ് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അഭയം കൊടുത്തിട്ട് ഈ രാജ്യങ്ങൾ സഫർ ചെയ്യുന്നത്. ക്ഷമിക്കണം, ഇപ്പൊ റഷ്യയിൽ തന്നെ നമുക്കറിയാം, പാലസ്തീൻ, ക്ഷമിക്കണം, പാലസ്തീൻ അല്ല, ഹമാസുമായി ഇസ്രായേലിന്റെ യുദ്ധം നടക്കുമ്പോൾ ഇത് ഹമാസ് തുടങ്ങി വെച്ചിട്ടാ, ബന്ദികളെ വിട്ട പ്രശ്നം തീരും. ആ നിര നിരപരാധികളായ ആളുകളെ പിടിച്ചുകൊണ്ട് തടവിലിട്ടിരിക്കുക, എന്നിട്ട് പീഡിപ്പിക്കുക സ്ത്രീകളെ, തെമ്മാടികൾ. എന്നിട്ട് ഇവരെ ഈ യുദ്ധത്തിന്റെ പേരിൽ റഷ്യ വഴി പോയ ഒരു ഫ്ലൈറ്റിൽ ജൂതന്മാരുണ്ട് എന്നതുകൊണ്ട് വിമാനത്താവളം ആക്രമിച്ചു അവിടുത്തെ മുസ്ലിം തീവ്രവാദികൾ. എന്താണിത്? ലോകത്തെ എങ്ങോട്ട് അപകടത്തിക്കൊണ്ടോണ്? ഞാൻ പറഞ്ഞതല്ലോ, ഇസ്ലാമിക് സ്റ്റേറ്റ് ആണല്ലോ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ജർമ്മനിയുടെ കാര്യത്തിൽ തന്നെ. റഷ്യയിലെ വിമാനത്താവളം ആക്രമിക്കുക, ഇവരെ കൊല്ലാൻ. ഏത് ഇസ്രായേലിന്റെ പട്ടാളക്കാരല്ല, ഒന്നുമല്ല, അവര് ജ്യൂസ് ആണ് അതിന്റെ പേരിൽ. അപ്പൊ എത്രത്തോളം ഉണ്ട് വംശീയ വെറി, എത്രത്തോളം ഉണ്ട്? I S എന്തെങ്കിലും ചെയ്തതിന്റെ പേരിൽ നമുക്കിവിടെ മുസ്ലിങ്ങളെ അവിടെ ആരെങ്കിലും മോശമായിട്ട് പെരുമാറുമോ? ഇല്ലല്ലോ. തീവ്രവാദികളോടാണ്. തീവ്രവാദികളെ അത്യാവശ്യത്തിനൊക്കെ പിന്നെ നേതാ നേതാക്കന്മാരെല്ലാം തൂക്കിയെടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ ആ മനസ്സുള്ളൊരു കുറെ പേര് കേരളത്തിൽ ഇപ്പോഴുണ്ട്. ബാക്കിയുള്ളവന്മാരെ പിന്നെ എൻ I A തൂക്കിയെടുത്തുകൊണ്ട് തീഹാർ ജയിലിലിരുന്ന് അവിടെ മന്ത്രിസഭയും പാർലമെന്റൊക്കെ കൂടിക്കൊണ്ടിരിക്കുക അവന്മാര്, അവന്മാരുടെ ശൂര കമ്മിറ്റിയും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുക. ഇതിന്റെ അപകടം എന്ന് പറയുന്നത് വളരെ പിന്നെ ലോകത്ത് ഈ പിന്നെ നിരപരാധികളായ സത്യസന്ധരായ മതവെറിയില്ലാത്ത സാധാരണ മുസ്ലിങ്ങൾ കൂടി ഇതിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെടുന്ന ദയനീയമായൊരു സ്ഥിതിയുണ്ട് എന്നുള്ളതാണ്. അവർക്കറിയില്ലോ ഇവൻ തീവ്രവാദിയാണല്ലോ എന്നുള്ളത്. വല്ല മുഹമ്മദ് ഇസ്മായിൽ എന്ന പേര് കാണുമ്പോൾ അന്ന് അവന് ദിവസം കൊടുക്കണ്ട, അവനെ ജോലിക്ക് വെക്കണ്ട, അവൻ അപകടകാരിയായിരിക്കും എന്ന രീതിയിൽ ഒരു ആ ഒരു രീതിയിലുള്ള ഒരു ഭീതിയോടുകൂടി അവിടെയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അതിനാണ് എങ്ങനെ ഇസ്ലാമോഫോബിയ ഉണ്ടാവാണ്ടിരിക്കുക എങ്ങനെ ചെയ്യുമ്പോൾ? അതുകൊണ്ടാണ് ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളത്, ഇസ്ലാമോഫോബിയ എന്നത് ഒരു വൈറസ് ആണെങ്കിൽ ആ പിന്നെ ആ ഒരു രോഗമാണെങ്കിൽ ആ രോഗം പരത്തുന്ന വൈറസ് ഇസ്ലാമിക തീവ്രവാദമാണ്. അത് നിന്ന് കഴിഞ്ഞാൽ ഇസ്ലാമോഫോ ഇസ്ലാമിക തീവ്രവാദം ഇല്ലാണ്ടായാൽ പിന്നെ ഇസ്ലാമോഫോബിയ എങ്ങനെ ഉണ്ടാവണേ? ഇത് പിന്നെ പരിചയമില്ലാത്ത ഒരാള് എടുത്ത തൊപ്പിയൊക്കെ വെച്ചിങ്ങനെ വരുമ്പോ ഇവൻ ഇവരാളെ ഏതാ ഗണത്തിൽപ്പെടുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് മതേതരവാദികളായ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഗതികേടുണ്ട്. ഞാൻ തീവ്രവാദിയല്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതിന് കാരണക്കാരാരാ? യൂറോപ്യൻ രാജ്യങ്ങളാ? മൊസാദ?
ഇന്ത്യ സംഘപരിവാര അല്ലല്ലോ. അതിന് കാരണക്കാർ ഇസ്ലാമിക തീവ്രവാദികളാണ്. അതല്ലേ മനസ്സിലാക്കേണ്ടത്. ശ്രീലങ്ക മര്യാദയ്ക്ക് പോയിരുന്ന രാജ്യ, ഒരുപാട് ഇസ്ലാം മത വിശ്വാസികളുണ്ടായിരുന്നു. ആദ്യം അവിടെ ഒരു ഞായറാഴ്ച ഇവന്മാർക്കൊരു തോന്നലും ക്രിസ്ത്യൻ പള്ളി കയറിയിട്ട് ബോംബ് പൊട്ടിക്കണം. കുറെ പേര് മരിച്ചു. അതോടുകൂടി അവരെ തിരിച്ചും വേട്ടയാടപ്പെടാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷക്കാരായിട്ടുള്ള ബുദ്ധമതക്കാരെ ആക്രമിക്കാൻ തുടങ്ങി. അവർ തിരിച്ചു കൊടുത്തു. എല്ലാ രാജ്യങ്ങളിലും ഇതല്ലേ സംഭവിക്കണേ. യു കെയിൽ എന്താ ഉണ്ടായത്? യു കെയിൽ ലണ്ടന്റെ മേയറായി, പിന്നെ ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടന്റെ മേയറായി സാദിഖ് ഖാൻ എന്ന് പറയുന്ന ഇസ്ലാം മത വിശ്വാസിയായ പാകിസ്ഥാൻ വംശജനെ തെരഞ്ഞെടുക്കാനുള്ള വിശാലമായ ബോധം കാണിച്ച അവിടുത്തെ അവിടുത്തെ നാട്ടുകാരോട് ഇവന്മാര് പിന്നെ ഗുസ്തി പിടിക്കാൻ പോയി. പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർ പിന്നെ ജീവിക്കുന്ന പ്രദേശങ്ങളിൽ അവർ ഇവരെ അങ്ങോട്ട് ആക്രമിക്കാൻ പോയി. അവസാനം അവർ തിരിച്ചും കൊടുത്തു. ഇതൊക്കെ ഭയങ്കര മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത്രയേ ഉള്ളൂ പറഞ്ഞു വന്നത്, ഇത്രയേ ഉള്ളൂ. ശ്രീലങ്കയിലെ പോലെ, മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പോലെ, യു കെയിലെ ഈ പാകിസ്ഥാൻ വംശജരെ പോലെ, ഫ്രാൻസിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെ പോലെ, ജർമ്മനിയിലുള്ള ഈ അമ്പത്തഞ്ച് ലക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അവിടേക്ക് ചേക്കേറാൻ കാത്തു നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് അവരുടെ തൊഴിൽ അവസരങ്ങൾ ഇല്ലാതെയാവും. അവർക്ക് വിസ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകും. നിലവിലുള്ള മദ്രസ, മത പിന്നെ പ്രഭാഷണങ്ങൾ, അതേപോലെ തന്നെ ഈ മതപരമായ വസ്ത്രങ്ങൾ, ഇതെല്ലാം നിരോധിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.